ആ, പോയിട്ട് വാ മകനെ. മോളെ, ചൂടുവെള്ളം ഞാൻ ഒഴിക്കാം. വാതിൽ തുറക്ക്. നീ ഒഴിച്ച ശരിയാകില്ല. വേണ്ട അമ്മ, അമ്മ ഒഴിക്കണ്ട. നല്ല ചൂടോടെ ഒഴിക്കണം കുട്ടി, എന്നാലേ വയറ് പോവുള്ളൂ. ഞാൻ കുളിച്ചു കഴിഞ്ഞമ്മ. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, പെറ്റണീറ്റ് ചെല്ലുമ്പോഴേ അവരെന്നെയാ ഓരോന്ന് പറയുക. ചേച്ചി മകള് വന്നാ? ആ, അവള് കുളിക്കണു. ഇതെന്താണ്ടി ജനലിലൂടെയാണ് കുട്ടീനെ കാണുക? നിന്റെ മകളെ കൂട്ടിയിട്ട് വന്നിട്ടേ നാളെ വന്ന് കുട്ടീനെ കാണ്. ഞാൻ നിന്റെ മകളുടെ കുട്ടീനെ കാണാൻ വന്നത് ഇങ്ങനെയാണ്. നല്ല 150 രൂപേൻ്റെ ഉടുപ്പുമായിട്ടാണ് വന്നത്. അങ്ങനെ കണ്ടാൽ മതി, മനസ്സിലായാ? നാളെ വരാം ചേച്ചി. ആ, നാളെ വാ. പോയാ? ജനലിലൂടെയാണ് കുട്ടീനെ കാണുന്നത്. അപ്പോൾ ഒന്ന് തരണ്ടല്ലോ. ദിവസേന കുട്ടികളെ പ്രസവിക്കുകയാണ്. ആകെ ഒന്നോ രണ്ടോ പ്രസവിക്കും, അപ്പോൾ കിട്ടണതേ ഉള്ളൂ. എന്തൊക്കെയാ അമ്മ ഈ പറയണേ? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഞാനല്ലേ കൊടുത്തത്, എനിക്കല്ലേ ദണ്ണം ഉണ്ടാവുള്ളൂ. അവളുടെ മകൾക്ക് ഇരട്ട കുട്ടികളാണ്, രണ്ട് കുട്ടി ഉടുപ്പുകളാണ് കൊടുത്തത്. നീ ഒന്നും കൂടി പ്രസവിച്ചാലേ അതിൻ്റെ കടം വീടുള്ളൂ. അയ്യോ അമ്മേ, മതി മതി, ഒന്നേ ധാരാളം. ഇത് പെൺകുട്ടിയല്ലടി, നിനക്ക് വയസ്സാം കാലത്ത് തുണയായിട്ട് ഒരാൺകുട്ടി വേണ്ടേ? ഇതിനെ കെട്ടിച്ചു വിട്ടാ ഇത് വന്ന് നിന്നെ നോക്കാൻ പോവാണ്. അയ്യേ, ഒരാൺകുട്ടി വേണം. ഒന്ന് പതുക്കെ പറയാമേ, ആ കൊച്ചിപ്പോ ഉണരും. ഉണർന്നു, എനിക്ക് വയ്യ. രാത്രിയിലെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എന്താ അമ്മ ഇങ്ങനെ? മോൾക്ക് ചൂടോടെ കുറച്ച് കഞ്ഞി എടുക്കാം. പുളിങ്കറി വേണ്ട അമ്മേ. 56 വരെ അങ്ങനെയൊക്കെ കഴിക്കാൻ പാടുള്ളൂ കുട്ടി. അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം അവിടെ വേദന ഇവിടെ വേദന പറഞ്ഞിട്ട് ഇരിക്കേണ്ടി വരും. എൻ്റെ കുഞ്ഞിപ്പെണ്ണേ, എന്താടി നിനക്ക് ഉറക്കം വരുന്നില്ലേ? എന്താടി നിനക്ക്? കരയണ്ട. വാവോ. ഇതെന്താടി കുഞ്ഞിനായിട്ട് ഇങ്ങനെ കുലുക്കണേ? പതുക്കെ, അത് ഒരാഴ്ചയായ കുഞ്ഞാണ്, അല്ലാതെ കളിപ്പാട്ടോ അല്ല. ഇല്ലമ്മ, എനിക്കറിയില്ലേ. എന്താടാ കുഞ്ഞു, പാല് വേണോ? വേണോടി? എന്താടി നീ ഉറങ്ങാത്ത? ഉറങ്ങിക്കോ. വാ വാവോ, വാ വാവോ, വാ വാവോ. എൻ്റെ മോളുറങ്ങിക്കോ. മോളെ, ആദ്യം ഈ പച്ചമരുന്ന് കുടിക്കാം, എന്നിട്ട് കഞ്ഞി കുടിക്കാം. എനിക്ക് വേണ്ട അമ്മ, എന്തൊരു കയ്പാണതിന്. ഇതൊക്കെ കുടിക്കണം കുട്ടി. പ്രസവ രക്ഷ പറഞ്ഞാൽ എന്താ നിൻ്റെ വിചാരം? നിന്നെ പ്രസവിച്ച് കിടന്നപ്പോൾ ഞാൻ എന്തൊക്കെയാ അനുഭവിച്ചത്. ഇതൊക്കെ എന്ത്? കുടിക്കും മോളെ, അത്ര കയ്പൊന്നും ഇല്ലടി, കുടിക്കേ.
പിന്നെ ഈ കൊച്ചു പിന്നെ ഉണർന്നു. എന്തിനാ അമ്മ ഇത്ര ഒച്ചത്തിൽ സംസാരിക്കണേ? രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, ഉറക്കം വന്നിട്ട് വയ്യ. രാത്രി കൊച്ചുണരുമ്പോൾ അമ്മ എടുത്തോണ്ട് നടക്കുവ, അതുമില്ല. അമ്മ കൂർക്കം വലിച്ചല്ല ഉറങ്ങണേ. ഏട്ടനിവിടെ ഉണ്ടെങ്കിൽ പൊന്നു പോലെ ഈ കൊച്ചിനെ എടുത്തോണ്ട് നടന്നേനെ. അതപ്പം നന്നായേ, ഭാര്യ പ്രസവിച്ച് കിടക്കുമ്പോൾ ഭർത്താവ് വരിയേ. എന്താണ്ടി പറയണേ? അതിവിടെ നടക്കില്ല ഏട്ടാ. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആൾക്കാരുള്ളതാണ്. കണ്ടിട്ടും കാണാതെ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുക അറിയാം നിനക്ക്? ആ, പുതിയ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല, നിനക്ക് ഞാൻ പറഞ്ഞു തരാം. അയ്യേ, ഈ അമ്മ എന്തൊക്കെയാ ഈ പറയണേ? കുട്ടീൻ്റെ അച്ഛൻ തന്നെയല്ലേ അവനെ കാണാൻ വരണേ, അതിന് അവർക്കെന്ത്? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. നാണോ മാനോ ഉള്ളവരൊന്നും കാണാൻ വരില്ല. അതൊക്കെ അവർക്കും അറിയണ കാര്യമല്ലേ. എൻ്റെ ദൈവമേ, അതാണോ ഏട്ടൻ കുഞ്ഞിനെ കാണാൻ വരാത്തെ? ഉറങ്ങിക്കോ മോളെ. എന്താടാ നിനക്ക് ഉറക്കം വരുന്നില്ല? മോക്ക് അച്ഛനെ കാണണോ? അതാണ് ഉറങ്ങാത്തേ? ഉറങ്ങിക്കോ. ഏട്ടനെ ഒന്ന് വിളിക്കാം. പ്രസവിച്ച് കിടക്കണ പെണ്ണുങ്ങൾ ഫോണൊന്നും നോക്കാൻ പാടില്ല. എന്താണ്ടി കാണിക്കും? ഞാനൊന്നും കാണിക്കുന്നില്ല, ഒന്ന് പോവാമേ. ഹലോ ഹലോ, ആ ഏട്ടാ ഞാനാ. ആ എന്താട്ടാ ഞങ്ങളെ മറന്നോ? ആ ആ എനിക്ക് കാണണം ഏട്ടാ, ഒരാഴ്ചയായില്ലേ വന്നിട്ട്. ഏട്ടന് കുഞ്ഞിനെ കാണണമെന്ന് തോന്നണില്ല? പെൺകുഞ്ഞായിട്ടാ? ഏ, ഞാൻ വെറുതെ പറഞ്ഞതാ ഏട്ടാ. ഒന്ന് വാ ഏട്ടാ. ആ ആ ആ ഓ, കുഞ്ഞുറക്കത്തില്ല, രാത്രി ഉറങ്ങത്തില്ല, പകലാ ഉറക്കം. വാ ഏട്ടാ, എനിക്ക് കാണണം. ആ, ഇപ്പോൾ വരും. നാളെയോ? ആ ആ ആരാ മോളെ? ശരി ഏട്ടാ, വെക്കട്ടെ, നാളെ കാണാം. ആരാടി, ഉണ്ണിയാണോ വിളിച്ചേ? ആ അമ്മ ഇങ്ങോട്ട് വിളിച്ചതാ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ? അയ്യോ ഇല്ലമ്മേ, നീ വരാൻ പറഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയാം. നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല അല്ലടി. കുഞ്ഞുണന്ന് ഇനി അമ്മ നോക്കാം, എനിക്ക് വയ്യ. ഇനി അവനെങ്ങാനും വന്നാൽ നാട്ടുകാരെ പരിഹാസ ചിരിയും മോന്തയും ഞാൻ കാണണമല്ലോ എൻ്റെ ദൈവമേ. ഇങ്ങ് വാവേ, എന്താടി നിനക്ക് ഉറക്കമില്ലേ? അമ്മൂമ്മ എടുക്കണോ? എടുക്കണോടി? എൻ്റെ കുഞ്ഞെന്താ ഉറങ്ങാത്ത?
കുഞ്ഞാ, കുഞ്ഞാ, നിനക്ക് ഉറക്കം വരുന്നില്ലേ? എൻ്റെ കുഞ്ഞിന് ഉറക്കം വരുന്നില്ലേ? ഉറങ്ങിക്കോ. എൻ്റെ കുഞ്ഞിനെ ഇട്ടേച്ച് അമ്മ ദേഷ്യപ്പെട്ടു പോയോടി. അമ്മേനെ വരാൻ പറയാ, അമ്മിഞ്ഞ തരാൻ പറയാ. കരയണ്ട, കരയണ്ട. മായേ ഇങ്ങോട്ട് വാ, അത് പാല് കൊടുക്ക്. ഇവിടെ പോയി മായേ, മായേ. ആരപ്പ ഫോൺ വിളിക്കണേ? ഹലോ, ആ അമ്മായിയാ, പറയും. ആ കുഞ്ഞ് സുഖായിരിക്കണു. ഒരാഴ്ചയായല്ലോ. ആ 28-ന് എല്ലാവരും കൂടെ വരീൻ. ആ ആ ആ പെൺകുട്ടിയല്ലേ, കയ്യിലും കാലിലൊക്കെ കൊടുക്കണമല്ലോ, അതല്ലേ നാട്ടു നടപ്പ്. ചെക്കൻ വീട്ടുകാർ കൊണ്ടുവന്ന് ഇടുന്നതിൻ്റെ ഇരട്ടി നമ്മൾ കൊടുക്കണം. അവർ അരിഞ്ഞാണ് വിട്ടാൽ നമ്മൾ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ കൊടുക്കണമല്ലോ. ആ പിന്നെ കാതും കുത്തണം. ചിലവന്നെ, പിന്നെ എന്ത് ചെയ്യണ്? അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കല്ലേ നാണക്കേട്. എല്ലാം കൊടുക്കേണ്ട പോലെ കൊടുക്കണമല്ലോ. ശരി അമ്മായി, വയ്ക്കട്ടെ, കുഞ്ഞുണന്നേ, ഞാൻ നോക്കട്ടെ. ശരി. മായേ, എവിടെ ഈ പെണ്ണ്? നാളെ വരണേ ഏട്ടാ, എന്നെ പറ്റിക്കോ? ആ, ഞാൻ കാത്തിരിക്കും. ആ ആ വരുമ്പോഴേ കുറച്ച് പനനുങ്ക് കൊണ്ടുവരണേ. മായ, നീ ആരോടാ സംസാരിക്കണേ? ഈ അമ്മ എന്താ ഇങ്ങനെ? ഏട്ടൻ കേട്ടോ എന്തോ. എൻ്റെ കെട്ടിയവനോട്. അതിന് നിങ്ങൾക്കെന്ത് വേണം? ഞാനിനി അങ്ങോട്ട് പോണില്ല, അത്ര തന്നെ.